വൻ ലാഭം വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരെ ക്ഷണിച്ച് തട്ടിപ്പ് നടത്തുന്ന സംഘം വീണ്ടും ഓൺലൈനിൽ സജീവമാകുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരം തട്ടിപ്പ് നടത്തുന്നവർക്കെതിരെ ജാഗ്രതാ മുന്നറിയിപ്പുമായി പോലീസ് എത്തുകയാണ്. നിക്ഷേപകരെ ക്ഷണിച്ചുകൊണ്ടുള്ള തട്ടിപ്പുകളിൽ നിന്നും അധികവും ടെലിഗ്രാം മുഖേനയുള്ളതും ഇത്തരം ഗ്രൂപ്പുകളിൽ നിങ്ങളൊഴികെ എല്ലാവരും തട്ടിപ്പുകാരുടെ ആൾക്കാരായിരിക്കുമെന്നുമാണ് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നത്. മറ്റുള്ള ഗ്രൂപ്പ് അംഗങ്ങളും തട്ടിപ്പുകാരുടെ കൂട്ടത്തിൽ ഉള്ളവർ തന്നെയെന്നറിയുന്നത് അവസാന ഘട്ടത്തിലായിരിക്കുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇത്തരം കെണികളിൽ അകപ്പെട്ട് തട്ടിപ്പിന് ഇരയാകുന്നതിലും നല്ലത് വിവേകപൂർവ്വം കാര്യങ്ങൾ പെരുമാറുന്നതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിന് ഇരയാകുകയാണെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ വിവരം 1930 എന്ന നമ്പറിൽ അറിയിക്കേണ്ടതുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് നൽകുന്ന മുന്നറിയിപ്പ് ഇങ്ങനെയാണ്. വൻ ലാഭം വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരെ ക്ഷണിക്കുന്ന തട്ടിപ്പുകളിൽ കൂടുതലും നടക്കുന്നത് സമൂഹ മാധ്യമങ്ങളിലൂടെയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ വലയിലാക്കുന്നവരെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ചേരാൻ തട്ടിപ്പുകാർ പ്രേരിപ്പിക്കുന്നു. തങ്ങൾക്ക് ലഭിച്ച വൻ തുകയുടെ മറ്റും കണക്കുകളാകും ഈ ഗ്രൂപ്പിലെ മറ്റ് അംഗങ്ങൾക്ക് പറയാനുണ്ടാവുക. അവർക്ക് പണം ലഭിച്ചു എന്ന് തെളിയിക്കാൻ സ്ക്രീൻഷോട്ടുകളും പങ്കുവയ്ക്കും. എന്നാൽ ആ ഗ്രൂപ്പിൽ നിങ്ങളൊഴികെ ബാക്കി എല്ലാവരും തട്ടിപ്പുകാരുടെ ആൾക്കാരാണ് എന്ന കാര്യം നമ്മൾ ഒരിക്കലും അറിയില്ല എന്നതാണ് സത്യം. തുടർന്ന് ഏതെങ്കിലും വ്യാജ വെബ്സൈറ്റ് കാണിച്ച് നിക്ഷേപം നടത്താൻ ആവശ്യപ്പെടുന്നു. മിക്ക തട്ടിപ്പുകളും ഏതാണ്ട് സമാനമായ രീതിയിലാണ്. തുടക്കത്തിൽ ചെറിയ തുക നിക്ഷേപിക്കുന്നവർക്ക് പോലും തട്ടിപ്പുകാർ അമിത ലാഭം നൽകും. ഇതോടെ തട്ടിപ്പുകാരിൽ ഇരകൾക്ക് കൂടുതൽ വിശ്വാസമാകും. പിന്നീട് നിക്ഷേപിച്ചതിനേക്കാൾ രണ്ടോ മൂന്നോ ഇരട്ടി ലാഭം നേടിയതായി സ്ക്രീൻഷോട്ട് നൽകും. എന്നാൽ ഇത് സ്ക്രീൻഷോട്ട് മാത്രമാണെന്ന് പിൻവലിക്കാനാകില്ല എന്നും നിക്ഷേപകർക്ക് വൈകിയായിരിക്കും മനസ്സിലാവുന്നത്. പണം പിൻവലിക്കാൻ ആഗ്രഹിക്കുമ്പോൾ GSTയുടെയും നികുതിയുടെയും മറവിൽ തട്ടിപ്പുകാർ കൂടുതൽ പണം തട്ടിയെടുക്കുന്നു. ഇത്തരം തട്ടിപ്പിന് ഇരയാകുന്നതിലും നല്ലത് തട്ടിപ്പിന് ഇരയാകാതെ വിവേകത്തോടെ പെരുമാറുന്നതാണ്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനുള്ളിൽ, അതായത് അത് സുവർണ അവസരമാണ്, വിവരങ്ങൾ അറിയിക്കുക. 1930 അറിയിക്കേണ്ടത്. എത്രയും നേരത്തെ റിപ്പോർട്ട് ചെയ്താൽ തട്ടിപ്പിന് ഇരയായ വ്യക്തിക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. www.cybercrime.gov.in എന്ന വെബ്സൈറ്റിലും പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അത്തരത്തിൽ ഓൺലൈൻ തട്ടിപ്പ് സംഘം ഇപ്പോൾ വ്യാപകമാകുന്നു. ഇവർ അയക്കുന്ന ലിങ്കുകളൊന്നും തന്നെ തുറക്കാതിരിക്കുക. കാരണം അത്തരം ലിങ്കുകൾ തുറക്കുന്നതിലൂടെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് വൻ തുക തന്നെ നഷ്ടപ്പെടും. അതിനാൽ തന്നെ അപരിചിതരായിട്ടുള്ളവർ അയക്കുന്ന ലിങ്കുകളിലേക്കോ അല്ലെങ്കിൽ അത്തരം സൈറ്റുകളിലേക്കോ ഒന്നും തന്നെ നിങ്ങൾ കയറാതിരിക്കുക. അതുപോലെ മറ്റൊരു കാര്യം പറയുന്നത്, നിങ്ങളുടെ പക്കൽ ലഭിക്കുന്ന OTP അത് നിങ്ങളുടെ പക്കൽ സുരക്ഷിതമായിരിക്കുന്ന ഒന്നാണ്. അത് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാതിരിക്കുക. കാരണം ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ ഇപ്പോൾ വ്യാപകമായി എത്തുകയാണ്. ഇവർ നിങ്ങളുടെ അക്കൗണ്ടിലെ പൈസ നിങ്ങൾ പോലും അറിയാതെ കൈക്കലാക്കും. അതിനാൽ തന്നെ ഇത്തരം സംഘങ്ങളിൽ നിന്ന് ജാഗ്രത പാലിക്കുക. News desk Karma News.